നമസ്കാരം, guruvayoor Devotees Online ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ദാമോദര ലീലയായിരുന്നു. ഉരലിൽ പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ് യശോദമ്മ. അങ്ങനെയുള്ള രൂപത്തിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദാമോദരനായിട്ടുള്ള ഗുരുവായൂരപ്പനെ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴുതോളൂ. ഇന്നത്തെ ചോദ്യത്തിലേക്ക്. ചോദ്യം തുടങ്ങുന്നതിന് മുമ്പ് ഇന്ന് വടക്കുന്നാഥനെ തൊഴാൻ പോയതായിരുന്നു. തൊഴുത് വന്ന് നേരെ ഷൂട്ടിനാണ് വന്നത് കേട്ടോ. 10:30-ക്ക്, രാവിലെ 10:30-ക്ക് വരപ്രഭുവിൻ്റെ അടുത്ത് വെച്ചായിരുന്നു ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ പറയുക, ചില ദിവസങ്ങളിൽ ഉണ്ണികൃഷ്ണൻ്റെ ചില ലീലകളുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഉണ്ണികൃഷ്ണൻ ശരിക്കും ഇന്ന് നല്ലോണം ഇട്ട് കളിപ്പിക്കുന്ന ദിവസമാണെന്ന് തോന്നുന്നു. ഞാൻ ഇന്ന് ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ എന്ന തുടങ്ങുന്ന ആ ഒരു ശ്ലോകം എൻ്റെ അറിവിൽ ഇന്നൊരു 10-12 തവണയെങ്കിലും റിപ്പീറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. വരപ്രഭുവിൻ്റെ അടുത്ത് വെച്ച് ഷൂട്ട് ചെയ്ത് തിരിച്ച് സ്വഗൃഹത്തിലേക്ക് പോയിട്ട് പിന്നെ നോക്കുമ്പോൾ സൗണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ചെക്ക് ചെയ്തതാണ്, എന്നിട്ട് പോലും സൗണ്ടിന് പ്രത്യേകിച്ച് കംപ്ലയിൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ച് ചെന്ന് നോക്കുമ്പോൾ സൗണ്ട് പോയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഷൂട്ട് ചെയ്യാണ്. അതുകൊണ്ടാണ് ഇന്ന് ഓൺ എയർ പോകാൻ ഇത്രയും നേരം വൈകുന്നത്. അപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്ന നിങ്ങളെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ ഇന്നത്തെ ആദ്യത്തെ ചോദ്യത്തിലേക്ക്. ശ്രുതി ഹരിദാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഗുരുവായൂർ അമ്പലത്തിലെ ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ നാലമ്പലത്തിനകത്തേക്ക് ദർശന സൗകര്യം ഉള്ളതെന്ന്. 1000 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ ഒരു ഭക്തജനത്തിനും 4500 രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ 5 പേർക്കും ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതല്ലാതെ ചോറ് കൊടുത്ത കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും, ചോറൂണ് നടത്തിയ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതല്ലാതെ ഗുരുവായൂർ പ്രദേശ നിവാസികൾക്ക് പ്രാദേശികം ക്യൂ സംവിധാനമുണ്ട്. ഇതൊക്കെയുള്ളൂ കേട്ടോ. അതല്ലാതെ ക്യൂ നിൽക്കാതെ തൊഴാനുള്ളൊരു സമ്പ്രദായം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അടുത്ത ചോദ്യം. അടുത്തതായിട്ട് നമ്മുടെ സ്വന്തം ആഷിക, അതായത് വിഷ്ണുവിൻ്റെ വൈഫ് വിഷ്ണു ആഷികയും രണ്ടാമതും പാരൻസ് ആവാൻ പോവാന്ന് പറഞ്ഞിരുന്നല്ലോ. ആഷികയുടെ ചോദ്യമാണ് കേട്ടോ. നെയ്ജപത്തിനെ കുറിച്ച് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. നെയ്ജപത്തിനെ കുറിച്ച് അധികം നമ്മൾ പറയേണ്ടായിട്ടില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമേ അനുസ്മരിച്ചിട്ടുള്ളൂ തോന്നുന്നു. ഗർഭിണികളായ സ്ത്രീകൾ നടത്തുന്ന വഴിപാടാണ് നെയ്ജപം എന്ന് പറയുന്നത്. 3 മാസത്തിലോ 5 മാസത്തിലോ 7 മാസത്തിലോ ആണ് സാധാരണ നെയ്ജപത്തിനായിട്ട് തിരഞ്ഞെടുക്കാറുള്ളത്.
10 രൂപയ്ക്ക് ചീട്ടെടുക്കാൻ സാധിക്കും നെയ്ജപത്തിന്. എന്താണ് നെയ്ജപം എന്ന് ചോദിച്ചാൽ ജപിച്ച നെയ്യ്. അതെല്ലാ അമ്പലങ്ങളിലും ഉണ്ടായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ ജപിച്ച നെയ്യായിട്ട് നമുക്ക് പ്രസാദമായിട്ട് കിട്ടുന്നത് വെണ്ണയാണ് കേട്ടോ. ഒരാൾക്ക് സേവിക്കാൻ പാകത്തിന് ഒരു സ്പൂണിൽ താഴെ അളവിലേ ഉണ്ടാവുള്ളൂ വെണ്ണ. അത് മേൽശാന്തി ജപിച്ച വെണ്ണയാണ് നമുക്ക് ലഭിക്കുക. അത് ഭഗവാന്റെ ആ ഒരു പാദത്തിൽ തൊടിയിച്ചതിന് ശേഷമാണ് കേട്ടോ ഓരോ ഭക്തനും പ്രസാദമായിട്ടത് ലഭിക്കുന്നത്. ഇത് ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും സദ്ബുദ്ധിക്കും വേണ്ടി ചെയ്യുന്ന ഒരു വഴിപാടാണ് കേട്ടോ. ഈ ഗർഭകാലഘട്ടങ്ങളിൽ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നും ഭഗവത് ഭജന നടത്തണമെന്നും ഒക്കെ നമുക്കറിയാലോ. ആ ഒരു ഭഗവത് ഭജന കാലത്ത് ചെയ്യേണ്ട വഴിപാടാണ് ഇത്. ശിവേലിക്ക് ശേഷം, രാവിലത്തെ ശിവേലിക്ക് ശേഷം 7 മണി ആ സമയത്ത് നാലമ്പലത്തിനകത്ത് മേൽശാന്തി ഇരിക്കുന്ന അവിടെ പോയി അർച്ചനയുടെ പ്രസാദം വാങ്ങുന്നത് പോലെയാണ് നെയ്ജപത്തിൻ്റെ പ്രസാദം വാങ്ങിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് കിട്ടുക ഇലയിൽ കെട്ടി പൊതിഞ്ഞ രൂപത്തിലുള്ള വെണ്ണ പ്രസാദമായിട്ട് ലഭിക്കും. അത് സേവിക്കുകയാണ് വേണ്ടത് ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും സദ്ബുദ്ധിക്കും വേണ്ടിയിട്ട്. ഇത് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. 10 രൂപയാണ് ചീട്ടാക്കാൻ വേണ്ടത്. അടുത്ത ചോദ്യം, പേരറിയാത്തൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മോന് നോട്ട് ബുക്ക് കൊണ്ട് തുലാഭാരം തൂക്കാൻ നേർന്നിട്ടുണ്ട്. അതിന് നോട്ട് ബുക്ക് നമ്മൾ വാങ്ങിക്കൊണ്ടുവരണമെന്ന്. വാങ്ങിക്കൊണ്ടുവരണ്ട, നോട്ട് ബുക്ക് ഇവിടെ ലഭ്യമായ ദ്രവ്യമാണ്. 1 കിലോ not ബുക്കിന് 30 രൂപ നിരക്കിലാണ്. അപ്പോൾ ശരീരഭാരത്തിനനുസരിച്ചാണ് എമൗണ്ട് വരിക കേട്ടോ. അടുത്ത ചോദ്യം, അനുശ്രീ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പൂതനാമോക്ഷം ഭാഗം വന്നാൽ നമുക്ക് നല്ലതാണോ? അതായത് ഫലം കെട്ടിയിട്ട് നോക്കുക അല്ലെങ്കിൽ പകുത്ത് നോക്കുക എന്നൊക്കെ പറയില്ലേ, ആ സമയത്ത് പൂതനാമോക്ഷം കഥ ലഭിക്കുന്നത് നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല, അതൊക്കെ ആചാര്യന്മാരോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. എന്തായാലും പൂതനാമോക്ഷം ഒരു മോശപ്പെട്ട ഭാഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ദേവകി ദേവിക്കും അതുപോലെ തന്നെ യശോദമ്മയ്ക്കും എന്ത് സ്ഥാനമാണോ ഗുരുവായൂരപ്പൻ ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്നത്, അതേ സ്ഥാനമാണത്രേ പൂതനയ്ക്കും അനുവദിച്ച് നൽകിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പൂതനാമോക്ഷം എന്തുകൊണ്ടും നല്ലതാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അനുശ്രീയും അങ്ങനെ തന്നെ എടുത്തോളൂ കേട്ടോ. അടുത്ത ചോദ്യം, അടുത്തതായിട്ടൊരു തിരുത്താണ്. ഇന്നലെ രുദ്രതീർത്ഥ കുളത്തിന് എങ്ങനെയാണ് ആ ഒരു പേര് ലഭിച്ചതെന്ന മിനിയാന്നത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഉമ എന്നൊരു ഭക്ത ഇന്നലെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു രുദ്രതീർത്ഥ കുളത്തിന് ആ പേര് ലഭിക്കാൻ കാരണം സനകാദി മഹർഷിമാർക്ക് രുദ്രഗീത ഉപദേശിച്ചു കൊടുത്തത് അവിടെ വെച്ചിട്ടാണ് എന്നുള്ളത്. അപ്പം അതിനൊരു തിരുത്താണ്. നിഖി സുനിൽ എന്ന എനിക്ക് പരിചയമുള്ള, വളരെ അടുത്ത് പരിചയമുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ ഈ ഒരു തിരുത്ത് പറഞ്ഞു തന്നിരിക്കുന്നത്. സപ്താഹവേദി, ആചാര്യൻ്റെ സപ്താഹവേദിയിലെ സ്ഥിരം സാന്നിധ്യമാണ് ഈ നിഖി ചേച്ചി. അപ്പം നിഖി ചേച്ചി പറഞ്ഞപ്പോഴാണ് ഞാനും അത് ഓർക്കുന്നത്, മറന്നുപോയതാണ്.
രുദ്രഗീത സനകാദി മഹർഷിമാർക്കല്ല, പ്രചേതസ്സുകൾക്ക് മഹാദേവൻ ഉപദേശിച്ചു കൊടുത്തത് ഈ ഒരു കുളത്തിൻ്റെ സമീപത്ത് വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഇതിന് രുദ്ര തീർത്ഥം എന്ന പേര് വന്നത്. രുദ്രഗീത, ഭാഗവതത്തിലെ രുദ്രഗീത ഉപദേശിച്ച സ്ഥലമാണ്, പ്രചേതസ്സുകൾക്ക് ഉപദേശിച്ച സ്ഥലമാണ്. അതുകൊണ്ടാണ് രുദ്ര തീർത്ഥക്കുളം എന്ന പേര് വന്നതെന്നും. പിന്നെ ഇന്ന് കാണുന്ന ഈ രുദ്രതീർത്ഥക്കുളം ഏകദേശം ഒരു 4 കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന ഒരു തടാകം തന്നെയായിരുന്നു എന്നും അത് ഇപ്പോഴാണ് ഇത്രയും ചുരുക്കിയത് എന്നൊക്കെയാണ് ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വന്ന തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം. അടുത്ത ചോദ്യം. മീന വിനു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ കേശവൻ്റെയും അതുപോലെ തന്നെ മരപ്രഭുവിൻ്റെയും ഒക്കെ സ്റ്റാച്ചു വരുന്നത് കിഴക്കേ നടയിലാണോ എന്ന്. അല്ലാട്ടോ, തെക്കേ നടയിലാണ് വരുന്നത്. ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ കോമ്പൗണ്ടിലാണ് ഈ രണ്ട് ആനകളുടെയും, ഗുരുവായൂർ കേശവൻ്റെയും ഗുരുവായൂർ പത്മനാഭൻ്റെയും സ്റ്റാച്ചു ഉള്ളത്. അതിന് തൊട്ടടുത്തായിട്ടാണ് മരപ്രഭുവിൻ്റെ ആ ഒരു വലിയ ശില്പം കാണാൻ സാധിക്കുന്നത്. ഇനി വരുന്ന സമയത്ത് കാണാൻ മറക്കരുത്, തെക്കേ നടയിലാണുള്ളത്. അടുത്ത ചോദ്യം. ഈ രാജി ചേച്ചി ചോദിച്ചിട്ടുണ്ട്, അടിപ്രദക്ഷിണം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അടി അളന്ന് പ്രദക്ഷിണം വെക്കുന്ന പോലെ എന്ന് പറയില്ലേ, കാലുകൾ അടുപ്പിച്ച് വെച്ച് അടി അളന്ന് നടക്കുന്നത് പോലെ കണ്ടിട്ടില്ലേ? അളക്കുകയല്ല ചെയ്യേണ്ടത്, നാമം ജപിക്കുകയാണ്. നമുക്കറിയാവുന്ന എല്ലാ സ്തുതികളും ചൊല്ലിക്കൊണ്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് തുടങ്ങി അവിടെ തന്നെ അവസാനിക്കാൻ പാകത്തിനാണ് അടിപ്രദക്ഷിണം ചെയ്യേണ്ടത്. പുരുഷന്മാർ എങ്ങനെയാണ് ശയനപ്രദക്ഷിണം ചെയ്യുന്നത് അതിന് തത്തുല്യമായി സ്ത്രീകൾ ചെയ്യുന്നതാണ് ഈ അടിപ്രദക്ഷിണം എന്ന് പറയുന്നത് കേട്ടോ. രണ്ടിനും ഒരേ ഫലം തന്നെയാണ്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് രാജു ചേച്ചിക്ക് ചെയ്യാൻ സാധിക്കട്ടെ. ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കൈയിൻ്റെ ഇടതുവശം ചേർന്ന് ആ ഒരു പ്രദക്ഷിണ വരിയുടെ അരിക് ചേർന്ന് നടക്കുകയാണെങ്കിൽ നമ്മൾക്ക് പിന്നിലായിട്ട് ആരെങ്കിലും ശയനപ്രദക്ഷിണം ഉരുണ്ട് വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ആ ഒരു അടി മുറിച്ച് മാറ്റേണ്ട ഒരവസ്ഥ വരില്ല കേട്ടോ. അവർക്ക് കാലൊന്ന് മടക്കിയാൽ നമ്മളെ തട്ടാതെ തന്നെ പോകാൻ സാധിക്കും. അപ്പോൾ ഇനി വരുമ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അടിപ്രദക്ഷിണം വെച്ചോളൂ കേട്ടോ. ഒരു ശയനപ്രദക്ഷിണത്തിന് തുല്യമാണ് ഒരടിപ്രദക്ഷിണം എന്നാണ് പറയുന്നത് കേട്ടോ. അടുത്ത ചോദ്യം. കിഷോർ EV എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ആടിയ എണ്ണ എങ്ങനെയാണ് ഷീട്ടാക്കേണ്ടതെന്നാണ് കേട്ടോ. ആടിയ എണ്ണ മറ്റ് പ്രസാദങ്ങളൊക്കെ എങ്ങനെയാണോ ഷീട്ടാക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് ആടിയ എണ്ണയും ഷീട്ടാക്കേണ്ടത്. 250 ml ആണ് ഏറ്റവും ചുരുങ്ങിയ കണക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് വേണ്ട ആ ഒരു ഡപ്പയും അവിടെ നിന്ന് തന്നെ ഷീട്ടാക്കാൻ സാധിക്കും, ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കും. ഞാൻ എമൗണ്ട് പറയുന്നില്ല, കാരണം ഒരു തവണ എമൗണ്ട് പറഞ്ഞപ്പോൾ അത് തെറ്റായിരുന്നു. രണ്ട് ഭക്തർ അത് തിരുത്തി തന്നിരുന്നു. തിരുത്തിയ എമൗണ്ട് ഞാൻ പറഞ്ഞപ്പോൾ അതും മാറിയിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റം വരുന്നത് കൊണ്ട് തന്നെ എമൗണ്ട് പറയുന്നില്ല കേട്ടോ. 200 രൂപയിലും താഴെയാണ് വരുന്നത് 250 ml കേട്ടോ. അടുത്ത തവണ വരുമ്പോൾ ഷീട്ടാക്കാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം.
രജിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നമ്മൾ തൃക്കൈവെണ്ണയ്ക്ക് ഷീട്ടാക്കുമ്പോൾ നമ്മുടെ പേരുന്നാളും എന്താ ചോദിക്കാത്തതെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് തന്നെയാട്ടോ അതിൻ്റെ മറുപടി. 27 നാളിനും പുഷ്പാഞ്ജലി അവിടെ നടക്കുന്നത് കൊണ്ടാണ് പുഷ്പാഞ്ജലിക്ക് നമ്മളുടെ പേരുന്നാളും ചോദിക്കാത്തതെന്ന് പറഞ്ഞില്ലേ. അതേപോലെ ഈ വെണ്ണ നിവേദ്യം എല്ലാ ദിവസവും ഗുരുവായൂരപ്പന് വെണ്ണ നിവേദ്യമുണ്ട്. അത് അടിയന്തര നിവേദ്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗഭാക്കാവാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മളുടെ വകയായിട്ട് ആ ഭഗവാനെ നേദിക്കുന്ന വെണ്ണയിൽ ഒരു ഭാഗം നമ്മളുടെ വകയാവുന്നു എന്നുള്ളതാണ് കേട്ടോ. അല്ലാതെ പുതുതായിട്ട് നമ്മളായിട്ട് വെണ്ണ വാങ്ങി കൊടുക്കുകയല്ല, ആ രീതിയല്ല ഇവിടെ. വെണ്ണ എന്തായാലും അകത്ത് നേദിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഭാഗം നമ്മളുടെ വക, അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഒരു രീതി. പിന്നെ ഈ പേരും നാളും ഒന്നും ചോദിച്ചില്ലെങ്കിലും നമ്മളുടെ ഉണ്ണികൃഷ്ണൻ അറിയാലോ നമ്മൾ വെണ്ണ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് കൊണ്ടുപോയി എന്ത് വഴിപാട് വേണമെങ്കിലും ചെയ്തോളൂ കേട്ടോ. അടുത്ത ചോദ്യം. അടുത്തതായി നമ്മുടെ വൈശാഖ ഭജനത്തിനെ കുറിച്ചുള്ള സംശയങ്ങളാണ് കേട്ടോ കൂടുതലും ചോദിച്ചിരിക്കുന്നത്. ഗിരിജ ചേച്ചിയുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നാമം ജപിക്കുമ്പോൾ ഈ പണികളൊക്കെ ചെയ്യുന്ന സമയത്ത് നാമം ജപിക്കുമ്പോൾ അതിൻ്റെ എണ്ണ എടുക്കാൻ നമുക്ക് നല്ല ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ചോദിക്കണത്. അപ്പം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് എണ്ണം പിടിച്ച് നാമം ജപിച്ചോളൂ എന്ന് എനിക്ക് പറയാനറിയുള്ളൂ കേട്ടോ. അല്ലാതെ പണികളെടുക്കുമ്പോഴൊക്കെ നമ്മൾ സ്ത്രീകൾക്ക് അത് ഏറ്റവും നല്ല കാര്യമാണ്. പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ നന്നായിട്ട് നാമം ജപിച്ചാണ്. അപ്പോൾ പണി തീരുന്നതും അറിയില്ല, നാമം ജപിക്കുന്നതിൻ്റെ ആ ഒരു അതൊരു ശീലമായിട്ട് നമ്മളുടെ നാവിൽ എപ്പോഴും കിടക്കുകയും ചെയ്യും. അപ്പം അത് മുടക്കണ്ട, എന്നാലും ഈ ഒരു അപ്ഡേഷന് വേണ്ടി കുറച്ച് നാമം വേറെയും ജപിച്ചോളൂ കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ നവനീതിൻ്റെ ചോദ്യമാണ്. ചെറിയ കുട്ടിയായതുകൊണ്ട് ഈ അരിയാഹാരം ഒരു മാസം മുഴുവനായിട്ട് ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, അപ്പോൾ എന്താ ചെയ്യാന്നാ ചോദിക്കണം. അരിയാഹാരം ഉപേക്ഷിക്കാനല്ല കേട്ടോ പറഞ്ഞത്, ഒരു നേരം മാത്രം, ഒരിക്കലൂണ് എന്നൊക്കെ പറയില്ലേ പണ്ട് കാലത്ത്, അതായത് ഒരു നേരം മാത്രം ഊണ് കഴിക്കണേനാ പറയുക. ഒരിക്കലൂണിന് പകരം ഇപ്പോൾ ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കുക എന്നുള്ളതാട്ടോ. അരിഭക്ഷണം ഒരു നേരം മാത്രം, അല്ലാത്തത് വേറെ എന്തെങ്കിലും കഴിക്കുക. അങ്ങനെ പിന്നെ മത്സ്യമാംസാദി ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കുക. അങ്ങനെ നമുക്കൊരു 30 ദിവസം ശ്രമിച്ചു നോക്കാം സാധിക്കുമോ എന്നുള്ളത്. ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമില്ല കേട്ടോ, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കുമോ നോക്കുക, അത്രയേ ഉള്ളൂ. വേറൊന്നും ഉദ്ദേശിക്കണില്ല കേട്ടോ. നമ്മളുടെ ഒരു ഡെയിലി റൂട്ടീനൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ ചില ഫുഡ് ഐറ്റംസിനോ അല്ലെങ്കിൽ എന്തിനെങ്കിലുമൊക്കെ ഒരു അഡിക്ഷൻ നമുക്കുണ്ടാവുമല്ലോ. അത് നമ്മൾ വിചാരിച്ചാൽ മാറ്റിയെടുക്കാൻ സാധിക്കുമോ എന്നൊന്ന് ശ്രമിച്ചു നോക്കുക, അത്രയേ ഉദ്ദേശിക്കണുള്ളൂ. അപ്പോൾ നവനീതിനെ പോലെയുള്ള കുട്ടി ഭക്തന്മാർക്ക് ഇപ്പോഴേ ശ്രമിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും തന്നെ വേണം വിചാരിക്കാൻ. അപ്പോൾ ശ്രമിച്ചു നോക്കൂ സാധിക്കുമോ എന്നുള്ളത്. പിന്നെ മിനി സദൻ എന്ന ഭക്തയുടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ വൈശാഖ മാസത്തിൽ അപ്പോൾ ഒറ്റ വീഡിയോ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് ചോദിക്കണത്. അങ്ങനെയല്ല കേട്ടോ, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ആ ഒരു shiveli വീഡിയോ, അതുപോലെ തന്നെ വൈകുന്നേരത്തെ ദീപാരാധന വീഡിയോ, അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ റെഗുലറായി എത്തും. മാത്രമല്ല ഈ ഒരു ചോദ്യോത്തര സെക്ഷൻ സത്സംഗം പരിപാടി ഇതും നിങ്ങളുടെ മുമ്പിൽ റെഗുലറായിട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് കൂടാതെ വൈശാഖ മാസ ഭജന വീഡിയോസ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് കുറച്ച് വീഡിയോസ് ചെയ്യണം. അതായത് ഒരു വീഡിയോ ഒരു ദിവസം എന്ന രീതിയിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഉണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. ആ വീഡിയോൻ്റെ താഴെയാണ് നമ്മൾ നാമം ജപിച്ചതിൻ്റെ ഒരു അപ്ഡേഷൻ എത്രയാണ് എന്നുള്ളത് എഴുതണം എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇപ്പം എല്ലാവർക്കും ക്ലിയർ ആയെന്ന് തോന്നുന്നു. നാരായണ നാമമാണ്, പ്രണവം കൂട്ടാതെ നാരായണ നാരായണ എന്ന് മാത്രമാണ് ജപിക്കേണ്ടത്. കഴിഞ്ഞ 24 അവേഴ്സിൽ നിങ്ങൾ എത്ര നാമം ജപിച്ചു എന്നുള്ളതാണ് കണക്കാക്കുന്നത്. 30 ലക്ഷം നാമം 30 ദിവസം കൊണ്ട് 3000 പേര് ചേർന്ന് സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനിയും ഇനിയും ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. മെയ് 9-ാം തീയതി വരെ സമയമുണ്ട്. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിച്ചോളൂ, എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും പറഞ്ഞോളൂ. നമുക്കൊരുമിച്ച് ഈ ഒരു ഭജനം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഇന്നൊരു കഥയ്ക്ക് പകരം ഒരു കൃഷ്ണ അനുഭവമാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എൻ്റെ ചേച്ചിക്ക് ജീവിതത്തിൽ സംഭവിച്ചതാണ്, വളരെ അടുത്ത കാലത്ത് നടന്നതാണ്. ചേച്ചിയും ചേച്ചിയുടെ മകനെ ഇപ്പോൾ എല്ലാവർക്കും പരിചയം ഉണ്ടാവും തോന്നുന്നു, കൃഷ്ണദേവ് എന്ന 8 വയസ്സുകാരൻ. ചേച്ചിയും കൃഷ്ണദേവും കൂടി അമ്പലത്തിൽ തൊഴുതു വരുന്ന സമയത്ത് അമ്മയും മകനും കൂടി സംസാരിച്ചുകൊണ്ട് വരികയാണ്. സാധാരണ പോലെ അമ്പലത്തിൽ പോയി തിരിച്ചു വന്നു. വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ പോലീസ് ജീപ്പ് വന്ന് വീടിൻ്റെ മുറ്റത്ത് നിന്ന് പോലീസുകാരിറങ്ങി വന്ന് അമ്മയും മകനെയും ക്വസ്റ്റ്യൻ ചെയ്യാണ്. എന്താണ്, എങ്ങോട്ടാണ് പോയത്, എത്ര മണിക്കാണ് പോയത്, എപ്പോഴാണ് തിരിച്ചു വന്നത്, കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു, ഇത്തരം കുറേ ചോദ്യോത്തരങ്ങളുണ്ടായി. ഈ ചോദ്യങ്ങളൊക്കെ എന്തിനാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവരെ കാണിച്ചു കൊടുത്ത കുറച്ച് CCTV ദൃശ്യങ്ങളുണ്ട്. ചേച്ചിയും മകനെയും കുറച്ച് നേരമായിട്ട് ഒരാൾ പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ടേണിങ്ങിലേക്ക് അയാൾ മാറി കയറി നിൽക്കുന്നുണ്ട്. കയറി നിന്നിട്ടുള്ള അയാൾ ഇവർ അടുത്തേക്ക് വരുന്ന സമയത്ത് മാല പൊട്ടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അയാളുടെ ഒരു ശ്രമം ഉണ്ടായിരുന്നത്. പക്ഷെ ആ കള്ളനറിയില്ലായിരുന്നു ആ ടേണിങ്ങിന് എത്തുന്നതിന് മുമ്പ് തന്നെ ചേച്ചിയുടെ വീടായി ചേച്ചി കയറുകയാണെന്ന്. അപ്പോൾ അവരങ്ങനെ അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു. ഇതേ കള്ളനെ തന്നെ മറ്റൊരു സ്ത്രീയുടെ മാല മോഷ്ടിച്ചതിൻ്റെ പേരിൽ പിടിച്ചതിന് ശേഷം അപ്പോൾ അയാളാണ് അയാളുടെ ആ ഒരു റൂട്ട് മാപ്പ് പോലീസുകാരോട് പറയുകയും അങ്ങനെ ആ CCTV അടുത്ത് സ്ഥാപിച്ചിരുന്ന ആ CCTV ദൃശ്യങ്ങളിലൂടെയാണ് ഈ അമ്മയെയും മകനെയും കുറേ നേരമായിട്ട് ഈ ഒരു കള്ളൻ പിന്തുടർന്ന് വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലായത്. ഇത് ഒരു ഞെട്ടലോടെ മാത്രം ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ ആരാണ് അവിടെ സംരക്ഷിച്ച് പിടിച്ചിരുന്നത്? അമ്പലത്തിൽ തൊഴുതു വരികയായിരുന്നുള്ള ആ ചേച്ചിയെയും മോനെയും സംരക്ഷിച്ച് പിടിച്ചത് ഒട്ടും സംശയിക്കാനില്ല, ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ്. കാരണം ഈ മാല, ചേച്ചിയുടെ കഴുത്തിലുള്ള മാല പൊട്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ വന്ന ആ ഒരു കള്ളന് ഇവരെ ഏത് തരത്തിൽ വേണമെങ്കിലും അപായപ്പെടുത്താൻ സാധിക്കുമായിരുന്നു. കാരണം ഒരാൾ പെട്ടെന്ന് ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ മകൻ 8 വയസ്സുകാരൻ ഉറക്കെ ബഹളം വയ്ക്കും, അവനെ പിടിച്ച് ഉന്തിയിടാം, അല്ലെങ്കിൽ ചേച്ചിയെ ഉന്തിയിടാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാമല്ലോ. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അത് മാത്രമല്ല, ഏതാണ്ട് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ മറ്റൊരു സ്ത്രീയെ പിടിച്ച് ഉന്തിയിട്ടതിന് ശേഷം അവരുടെ മാല പൊട്ടിച്ചെടുക്കുകയുണ്ടായി ആ ഒരു കള്ളൻ. അപ്പോൾ അതിനെ തുടർന്നാണ് ആ ഒരു കള്ളനെ പിടിക്കേണ്ടി വന്നതും. പിടിയിലായതിനു ശേഷമാണ് അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ പോലീസിനോട് വിവരിച്ച് പറയുകയും ചെയ്തത്. അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു CCTV ദൃശ്യങ്ങളിൽ നിന്നും മാത്രമാണ് ഞങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായത്. അപ്പോൾ ഇത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും അവസാനം നടന്ന ഒരു അനുഗ്രഹത്തിൻ്റെ കഥയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ അനവധി അനവധി ഭക്തജനങ്ങളെ അനേകം തവണ നിങ്ങൾ ഓരോരുത്തരുടെ ജീവിതത്തിലും അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിരിക്കുമല്ലേ. ഗുരുവായൂരപ്പൻ്റെ ഒരു പ്രത്യക്ഷ ഭാവം നമുക്ക് എന്താ പറയുക, നമുക്ക് അത് ആലോചിക്കും തോറും നമുക്ക് ഒരു ഭയത്തോടു കൂടി, എന്നാൽ നമ്മളെ സംരക്ഷിക്കാനൊരു സംരക്ഷണ വലയം തീർത്തുകൊണ്ട് നമ്മളുടെ ഉണ്ണികൃഷ്ണൻ എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ട് എന്ന് തോന്നുന്ന അനവധി അനവധി സംഭവങ്ങൾ നിങ്ങളുടെയും ജീവിതത്തിലുണ്ടാവും. പെട്ടെന്ന് ഓർമ്മ വരുന്ന എന്തെങ്കിലും അങ്ങനത്തെ സംഭവങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ഓരോ ഭക്തജനങ്ങൾക്കും അത് കേൾക്കാൻ വളരെ സന്തോഷം ഉണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് നാളെ വരാം. നന്ദി.